നമസ്കാരം. ചില ആൾക്കാരുണ്ട്, എന്നെ എന്തിനമ്മാവ തല്ലുന്നത്, ഞാൻ നന്നാകുകയില്ല എന്നുള്ള കാറ്റഗറിയിൽ വേണമെങ്കിൽ അവരെ ഉൾപ്പെടുത്താൻ പറ്റും. നാം മാറ്റങ്ങൾ വരുത്തണം, നന്നാകണം എന്നുള്ള താല്പര്യത്തോടുകൂടി നമ്മളെ തന്നെ നിരീക്ഷിച്ച് നമ്മളുടെ പോരായ്മകൾ കണ്ടെത്തി മാറ്റങ്ങൾ വരുത്തുന്ന വഴി നാം മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതിനെ ആസ്പദമാക്കി കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്യുകയും അത് കണ്ടതിന് ശേഷം ഒരു കമൻറ്റ് വന്നത്, കാലിന് കുഴപ്പമുള്ള ആളിനെക്കുറിച്ച് പറഞ്ഞ് ഒരു വീഡിയോ ഉണ്ടാക്കിയാൽ കാലിൻ്റെ കുഴപ്പം മാറുകയില്ലല്ലോ. അപ്പോഴും ആ വ്യക്തി തൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി, എൻ്റെ തെറ്റുകൾ ഇതാണ്, ഞാൻ കഴിവതും മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകാം എന്ന് തിരുത്താൻ ശ്രമം നടത്താനോ ഇല്ലെങ്കിൽ തെറ്റംഗീകരിക്കാനോ തയ്യാറില്ല എന്നുള്ളൊരു ഉത്തരമാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ചിലപ്പോൾ നാം സൗഹൃദ സംഭാഷണത്തിൽ ചില തമാശകളൊക്കെ പറയാം. അപ്പോൾ ആ തമാശ പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വാസനകളോ സ്വഭാവങ്ങളാണ്, ഇല്ലെങ്കിൽ കുറ്റങ്ങളോ പ്രശ്നങ്ങളാണ് നാം മറ്റുള്ളവരിൽ കാണുകയും ഇല്ലെങ്കിൽ കണ്ടെത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഒരു തമാശ പറയുമ്പോൾ അത് ആ സെൻസിലെടുക്കാതെ അതിൽ ദേഷ്യപ്പെടുകയോ ഇല്ലെങ്കിൽ ഇമോഷണലായതുകൊണ്ടോ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ കോൺഷ്യസ് ലെവൽ അത്രയേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ഇതിനൊക്കെ എന്ത് വീഡിയോ ഉണ്ടാക്കാനാണ്, ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്നതല്ലേ എന്ന് പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഓരോ മാറ്റങ്ങളുണ്ടാകുന്ന വഴി, അതായത് നാം ചെയ്യുന്ന കർമ്മങ്ങൾ തനിക്കോ അന്യനോ ഇപ്പോഴോ സമീപഭാവിയിലോ അനന്തരഭാവിയിലോ ഉണ്ടാകുന്ന കർമ്മങ്ങൾ അത് വലിയൊരു കർമ്മദോഷം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവം, ഞാനൊരു കടയിൽ കയറിയപ്പോൾ അവിടെ ഒരു ബോർഡ് തൂക്കിയിട്ടിരിക്കുന്ന കണ്ടു. സംഭാഷണം നടത്തി അങ്ങോട്ട് പോകുന്ന വഴിക്ക് എൻ്റെ തലയിലൊന്ന് ഇടിച്ചു. അതിനുശേഷം കടയ്ക്കുള്ളിൽ കയറി സാധനം വാങ്ങി തിരികെ വന്നപ്പോൾ വീണ്ടും തലയിലിടിച്ച് ചോര കണ്ടു. അപ്പോൾ അതിന് കുറ്റം പറയേണ്ടത് എൻ്റെ ശ്രദ്ധക്കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആകെ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നിട്ട് ആ കടക്കാരോട് ചോദിച്ചു, ഈ ബോർഡ് താന്നിരിക്കുന്ന, അപ്പോൾ ഒരു കമ്പനിക്കാർ വെച്ചതാണെന്ന്. ആ കമ്പനിക്കാർ വെച്ച മുഖാന്തരം അതുകൊണ്ട് വരുന്ന കസ്റ്റമർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ ആ കാരണത്താലും കർമ്മദോഷം ആ കടയിലുള്ള ആൾക്കാർ ചോദിച്ചു വാങ്ങിക്കുക എന്നുള്ളതാണ് സത്യം.
തീർച്ചയായും ശ്രദ്ധ ആവശ്യമാണ്. ആ ശ്രദ്ധയിൽ കോട്ടങ്ങൾ വരുമ്പോഴാണ് ചില അപകടങ്ങളോ അതുപോലെ തീരുമാനങ്ങളെടുക്കുന്നതിൽ പ്രശ്നങ്ങളുണ്ടാവുകയോ ചെയ്യുന്നുള്ളത് വാസ്തവമാണ്. പറഞ്ഞു പോകുമ്പോൾ അനവധി കാര്യങ്ങൾ പറയാനുണ്ട്. മാറ്റങ്ങൾ നാം സ്വയം മനസ്സിലാക്കാനായിട്ട് തീരുമാനമെടുക്കുന്ന വഴിയാണ് നമ്മളിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഓൾ ഓഫ് എ സഡൻ അത് ചെയ്യാൻ പറ്റുകയില്ല. അതിന് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഓട്ടോ സജഷൻ നൽകി നമുക്ക് ആ മാറ്റങ്ങൾ വരുത്താനായിട്ടുള്ളൊരു ശ്രമം നടത്താവുന്നതാണ്. കാരണം എല്ലാവരും ഓരോ രീതിയിലല്ലേ വേറൊരു രീതിയിലുള്ള ഹാബിറ്റിൽ അടിമകളാണ്. ആ ഹാബിറ്റും അതുപോലെ ആത്മബോധവും തമ്മിലുള്ള സംഘട്ടനത്തിൽ എപ്പോഴും വാസനാബലം അധികരിച്ച് നിൽക്കുന്ന ഹാബിറ്റാണ് ജയിക്കാറുള്ളത് എന്നുള്ളതാണ് വാസ്തവം. തൽക്കാലം ഇവിടെ നിർത്തട്ടെ. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നു. നന്ദി, നമസ്കാരം.